ശ്രീ Joy Vazhayil രചിച്ച കവിത Bathseba ആലപിക്കുന്നത് ശ്രീ ദയാനന്ദൻ പയ്യോളി. വിഖ്യാതനായ സോളമൻ ചക്രവർത്തിയുടെ അമ്മയായിരുന്നു Bathseba. ഉറിയാവ് എന്ന സൈനികന്റെ ഭാര്യയായിരുന്ന Bathseba ഉറിയാവ് യുദ്ധത്തിൽ വധിക്കപ്പെട്ടതിനു ശേഷമാണ് ദാവീദ് രാജാവിൻ്റെ രാജ്ഞിയായത് എന്നാണ് ബൈബിൾ കഥ.
Bathseba. ഇരുളിൻ്റെ മാറത്തടുങ്ങിക്കിടക്കുന്നു നിറനിലാവിൻ്റെ വിശുദ്ധ കുടിലത. ഇരുളിൻ്റെ മാറത്തടുങ്ങിക്കിടക്കുന്നു നിറനിലാവിൻ്റെ വിശുദ്ധ കുടിലത. എരിയുന്നു തൃഷ്ണകൾ ചുംബനച്ചൂളയിൽ, പടരുന്നു ചൂഴവും കുന്തിരിക്കപ്പുക. കനൽ പോലെ കത്തുന്ന പിത്തളക്കയ്യുകൾ, കനൽ പോലെ കത്തുന്ന പിത്തളക്കയ്യുകൾ നിണധാര വീണു തുടുത്ത രസനകൾ. കരളു കത്തുന്ന ശിശുവിൻ്റെ രോദനം മരണക്കിനാവിൽ മൊളോക്കിൻ്റെ സുസ്മിതം. Bathseba, ഓർക്കുന്നുവോ നീയുറിയാവെ, രാത്രിയിൽ കോട്ടമതിലിൻ ശവക്കല്ലറകളിൽ കത്തുന്ന ജീവന്റെ പന്തമെരിഞ്ഞെഴും ഇത്തിരി വെട്ടത്തിലസ്തവിബോധനായി അന്തരീക്ഷത്തിൻ്റെ വിഹ്വലഭ്രാന്തമാം അന്തരാളത്തിൽ തറഞ്ഞെഴും മൃത്യുവിൻ സന്നിധി ചൂഴ്ന്ന് ശിരസ്സടിച്ചൂറുന്ന ചെന്നിണച്ചാർത്തിൽ ശയിക്കുകയാണിവൻ. സൈനികരെല്ലാം മടങ്ങി, സൈനികരെല്ലാം മടങ്ങി എൻ ജീവിതക്കാസയിൽ നിന്നും ഈ വീഞ്ഞിൻ്റെ മാത്രകൾ മുത്തി കുടിച്ചു കുടിച്ചു കരുണയോടെന്നെ തലോടി മയക്കുന്നതൻ പ്രിയേ. നീയോ നറുനിലാ പ്രേമനീഹാരികയായി നീയോ നിരാലംബ തൊഴിയാം മൃത്യുവോ? ഒരു മാത്ര പോലുമേ തൃഷ്ണതൻ മാസ്മരവിരുതിൽ ഭ്രമിക്കാത ചഞ്ചലചിത്തനായി അരചനു തോഴനായി ധീരേതിഹാസങ്ങൾ വിരചിച്ച വിശ്വസ്ത പോരാളി വര്യനായി വാർതിരളും പട്ടുമെത്ത വിട്ടാലയവാതിലിൽ മഞ്ഞിൽ നിലത്തുകിടന്നതീ ഞാനോ? കരിനീല സ്വപ്നങ്ങൾ പൂത്തൊരാ കാനനക്കാമ്പിലെരിഞ്ഞതാം കാട്ടുതീ ചുട്ടു തിന്നോരു കരളുമായി മൃത്യുവിൻ പൊട്ടണിഞ്ഞെത്തിയോരൻ നിഴൽ ദുഃഖമോ? Bathseba ഓർക്കുന്നുവോ നീയുറിയാവേ, നിൻ സ്നിഗ്ധമേനിയിൽ എൻ്റെ വിറയാർന്ന കൈവിരൽ കൊമ്പുകൾ ചേർത്തു ഞാൻ ശാരോനിലെ പനീർ പൂക്കളിറുത്തൊരു മാല കോർത്തിടവേ. നാണം പുരണ്ട നിൻ സുസ്മിതം എൻ നെഞ്ചിൽ വീണ നറുനിലാവായതോർക്കുന്നുവോ? സ്വർണനാഗങ്ങളിഴഞ്ഞോരിരുട്ടിൻ്റെ വിൺമണിമേടയിൽ നീ എനിക്കന്യയായി. സ്വർണനാഗങ്ങളിഴഞ്ഞോരിരുട്ടിൻ്റെ വിൺമണിമേടയിൽ നീ എനിക്കന്യയായി. നാളെ പ്രവാചകൻ നീട്ടും വിരൽ തുമ്പിലാളുന്ന നീതി തന്നഗ്നിക്കതിരുകൾ സിംഹാസനങ്ങളിലാളി പടർന്നിടും സംഹാരതാണ്ഡവമാടും ശലാകയായി. നാളെ പ്രവാചകൻ നീട്ടും വിരൽ തുമ്പിലാളുന്ന നീതി തന്നഗ്നിക്കതിരുകൾ സിംഹാസനങ്ങളിലാളി പടർന്നിടും സംഹാരതാണ്ഡവമാടും ശലാകയായി.
ഇരുളിൽ മണിനാദമാറടിക്കുന്നിതാ, നരകഗർത്തങ്ങളിൽ നാഗമുണരുന്നിതാ. ഇരുളിൽ മണിനാദമാറടിക്കുന്നിതാ, നരകഗർത്തങ്ങളിൽ നാഗമുണരുന്നിതാ. സങ്കീർത്തനങ്ങൾ മുഴങ്ങുമരജന്റെ പങ്കിലഹൃത്തിനെയാകെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിടിവെട്ടുന്നിതാത്മാവിൽ കൊള്ളിയാൻ മിന്നിപ്പടരുന്നു ശബ്ദങ്ങൾ വാനകനീതിതൻ ദണ്ഡങ്ങൾ കേൾപ്പു ഞാൻ. ആ മനുഷ്യൻ നൃശംസാഗ്രിമൻ നീ തന്നെ, ആ മനുഷ്യൻ നൃശംസാഗ്രിമൻ നീ തന്നെ, വഞ്ചകൻ നീ നൃപൻ പാവമൊരുത്തൻ്റെ നെഞ്ചകം തച്ചു തകർത്തവൻ ഒക്കെയും കൊള്ളയടിച്ചവൻ ശാപം ശ്രവിക്ക നീ. കൊല്ലുവാനെത്തുമെൻ വാൾ നിൻ പ്രതിഫലം, കൊല്ലുവാനെത്തും എൻ വാൾ നിൻ പ്രതിഫലം.